ഇന്നോളം കാത്തിരുന്നു. വില്ലാളി വീരനല്ലേ, കല്യാണ രൂപനല്ലേ, കലിയേയും കയ്യിലൊതുക്കും ഹനുമാനും നീയാണല്ലോ. കല്ലിന് ബുദ്ധി കൊടുത്തവനെ
ശ്രീ ധർമ്മശാസ്താവിൻ്റെയും ശ്രീ മഹേശ്വരൻ്റെയും ആദിപരാശക്തിയുടെയും അഭൗമ ചൈതന്യം കുടികൊള്ളുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ക്ഷേത്രത്തിൽ അതിവിശിഷ്ടമായ മാസമാണ് തുലാമാസം. തുലാമാസത്തിലെ ശനിയാഴ്ചകളിൽ ഒരു തവണയെങ്കിലും ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം നടത്തിയാൽ അത് ജീവിത പുണ്യമായി കണക്കാക്കുന്നു. ശനിദോഷ നിവാരണത്തിന് അത്യുത്തമം. ശനിദോഷം കൊണ്ടുള്ള ദുരിതങ്ങൾ തീർക്കുന്നതിനുള്ള ശക്തി ശിവനും ശിവസന്തതികൾക്കും മാത്രമാണുള്ളത്. ശനിയുടെ ഈശ്വരനായി ധർമ്മശാസ്താവിനെ സങ്കല്പിച്ചു വരുന്നു. അതിനാൽ ശാസ്താക്ഷേത്രങ്ങളിൽ ശനിയാഴ്ചകൾ അതിവിശിഷ്ടമാണ്. എള്ളുതിരി കത്തിക്കൽ, നീരാഞ്ജന സമർപ്പണം തുടങ്ങിയവ ശനിദോഷ നിവാരണത്തിന് അത്യുത്തമമാണ്. കലിയുഗ ദുഃഖങ്ങളിൽ നിന്നും ഭക്തരെ മോചിപ്പിക്കുന്ന ഭഗവാനാണ് ശ്രീ ധർമ്മശാസ്താവ്. കണ്ണാടിപ്പറമ്പിൽ വനശാസ്താവായി ആരൂഢം ചെയ്ത ശ്രീ ധർമ്മശാസ്താവിനെ പ്രത്യേകം ശ്രീകോവിലുണ്ടാക്കി കുടിയിരുത്തുകയാണുണ്ടായത്.
കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഇന്നത്തെ ശനിയാഴ്ച മുതൽ വരുന്ന നാല് ശനിയാഴ്ച കൂടി, അതായത് അഞ്ച് ശനിയാഴ്ചകൾ, തുലാമാസത്തിലെ അഞ്ച് ശനിയാഴ്ചകൾ ശനീശ്വര ദർശനത്തിനായിട്ട് നാനാദേശത്തു നിന്നും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ്. പുണ്യദായകമാണ് ഈ ദിവസങ്ങളിലുള്ള ദർശനം. ഇതിന് പ്രാ- പ്രാചീന കാലം മുതൽ തന്നെ ഇതിൻ്റെ പ്രസക്തി, അതുപോലെ തന്നെ ഐതിഹ്യം വളരെ ശ്രദ്ധേയമാണ്. ഒന്ന്, ഇവിടെ ഈ സമയത്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കൃഷി ഭൂമിയിൽ നിന്നുള്ള വിളവ് ഈ ക്ഷേത്ര മൈതാനത്ത് കൊണ്ടുവന്ന് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഭഗവാന്റെ അടുത്ത് അവർ സമർപ്പിച്ച് അവിടെ തൊഴുത് അങ്ങനെ അനുഗ്രഹങ്ങളും വാങ്ങിയാണ് ഇവിടെ നിന്ന് തിരിഞ്ഞു പോകാറുള്ളത്.
പൗരാണിക കാലം മുതൽക്കേ തുലാമാസത്തിൽ ശനീശ്വര ദർശനത്തിന് വലിയ പ്രാധാന്യമുള്ള സന്നിധിയാണ് കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
കണ്ണാടിപ്പറമ്പിലെ തുലാമാസ ചന്ത പ്രസിദ്ധമാണ്. പഴയകാലത്തെ കാർഷിക വിളകളുടെ പ്രധാന വ്യാപാര കേന്ദ്രമാണ് ക്ഷേത്ര പരിസരം. തുലാമാസത്തിൽ അത്രയേറെ ആളുകൾ ക്ഷേത്രത്തിലെത്തുന്നതുകൊണ്ട് കച്ചവടവും പൊടിപൊടിക്കും. അത് ഇന്നും തുടരുന്നു. നിവേദ്യ അരി സമർപ്പണമാണ് മറ്റൊരു പ്രത്യേകത. പണ്ടുകാലത്ത് തങ്ങളുടെ കൃഷിയിടങ്ങളിൽ വിളയിച്ച നെല്ലും അരിയും ദേവന് സമർപ്പിച്ചിരുന്നു. ഇന്ന് കടകളിൽ നിന്ന് വാങ്ങി സമർപ്പിച്ചു വരുന്നു. നാനാദേശങ്ങളിൽ നിന്ന് ശനീശ്വര ദർശനത്തിനായി കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ എത്തുന്നു. ഈ വർഷത്തെ ശനീശ്വര ദർശനം ഒക്ടോബർ പതിനെട്ടിന് തുലാമാസത്തെ ആദ്യ ശനിയാഴ്ച തുടങ്ങി. ഒക്ടോബർ ഇരുപത്തഞ്ച്, നവംബർ ഒന്ന്, എട്ട്, പതിനഞ്ച് എന്നീ തുലാമാസ ശനിയാഴ്ചകളിൽ ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തുക. ശനിയാഴ്ചകളിൽ രാവിലെ എട്ട് മണി മുതൽ വിവിധ ക്ഷേത്രം മാതൃസമിതികളുടെ നാമസങ്കീർത്തനം ഉണ്ടാകും.
സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ, ഹരിഹര സുതനേ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. മനസ്സിന്റെ തെറ്റിൽ നിന്നും അഴുതയിൽ നിന്നു ഞങ്ങൾ കരകവും പവിഴവും പെറുക്കി അവയൊക്കെ കല്ലിലും കുന്നിട്ടു വണങ്ങി. കരിമല മടിയിലെ തീർത്ഥജലം ഞങ്ങൾ ഒരു
ഒക്ടോബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ക്ഷേത്രത്തിൽ പാട്ടുത്സവം നടക്കും. പാട്ടുത്സവത്തിലെ മുഖ്യ ചടങ്ങ് കളം വരച്ച് പാട്ടാണ്. മരുതായി കരിയിൽ സതീശൻ നമ്പ്യാരാണ് കളം വരച്ച് പാട്ടിന് കാർമ്മികത്വം വഹിക്കുക. നവംബർ ഒമ്പതിന് ഞായറാഴ്ച വയത്തൂർ കാലിയാർ ക്ഷേത്രത്തിൽ ഏകാദശ രുദ്രം, ധാര, മൃത്യുഞ്ജയ ഹോമം, രുദ്രാഭിഷേകം എന്നിവ നടക്കും.
തുലാമാസത്തെ ശനിയാഴ്ചകളിലും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ദർശനത്തിനായി കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. ശ്രീ ധർമ്മശാസ്താവിൻ്റെ പ്രധാന വഴിപാടുകൾ നീരാഞ്ജനം, ശനിപൂജ, എള്ളുതിരി, നെയ്വിളക്ക് എന്നിവയാണ്.
ക്ഷേത്രം തന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ശനീശ്വര ദർശനത്തിനെത്തുന്നവർക്ക് വിശേഷാൽ വഴിപാടുകളായി നീരാഞ്ജനം, ശനിപൂജ, എള്ളുതിരി, നെയ്വിളക്ക്, ഭഗവതി സേവ, രുദ്രാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, നെയ്യമൃത് എന്നിവ സമർപ്പിക്കാം. തുലാമാസ ശനിയാഴ്ചകളിൽ ദർശനത്തിനെത്തുന്നവർക്ക് പ്രസാദ സദ്യയും ഒരുക്കിയിട്ടുണ്ട്. ആചാരാനുഷ്ഠാനങ്ങളിലെ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായ കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശനീശ്വര ദർശനത്തിന് ജില്ലക്കകത്തും പുറത്തു നിന്നുമായി ഒട്ടേറെ ഭക്തജനങ്ങളാണ് എത്തുന്നത്.
News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.